ഞാനവിടെ പോയതറിഞ്ഞ് ഒരുപാട് പേര് പോയി. നമ്മളൊക്കെ ആ പോയിടയ്ക്കാണ് അന്നിടയ്ക്ക് സിനിമാ സംവിധായക സിദ്ദിഖ് ലാലൊക്കെ ഇല്ലേ, അവരൊക്കെ കൂടെ പോയിട്ടുണ്ട്. അവരൊക്കെ പോയ കഥകളൊക്കെ അന്നൊക്കെ പേപ്പറിലൊക്കെ എവിടെയൊക്കെ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്ട് ചെയ്ത് നമ്മൾ സത്യമാണെന്ന് പറഞ്ഞ് ഇതിലേ പോണത്. പക്ഷേ ഈ സമയത്ത് അവിടെ ചെന്നപ്പോൾ ഞാൻ വേറെ വഴിക്ക് അറിഞ്ഞതെന്ന് വെച്ചാൽ അത് മുഴുവൻ കച്ചവടമാണ് അവിടെ. ഇവരെ എവിടെ നിന്നേ ഓലവർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് അവർക്ക് പറയാൻ പറ്റും, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പറയാൻ പറ്റില്ല. പറയാവുന്ന കാര്യം എന്ന് വെച്ചാൽ വൈദീശ്വരൻ കോവിലിൽ സത്യമായിട്ട് പറയാവുന്ന ആരും ഇപ്പോൾ അവിടെ ഇല്ല.
നാഡീ ജ്യോതിഷം. ഈ നാഡീ ജ്യോതിഷം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് വൈദ്യേശ്വരൻ കോവിലും നാഡീ ജ്യോതിഷമാണ്.
വൈദീശ്വരൻ കോവിൽ,
അപ്പോൾ എല്ലാവരും കേരളത്തിലെ മലയാളികൾ ഏറെ എന്താ പറയുക ഭയഭക്തിയോടുകൂടി കാണുന്ന ഒരു അമ്പലമാണ് വൈദീശ്വരൻ കോവിൽ. അവിടെ നാഡീ ജ്യോതിഷത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്.
വൈദീശ്വരൻ, വൈദീശ്വരൻ, അതെ അതെ അതെ,
പക്ഷേ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറുകണക്കിന് <laughs> നമ്മളെ വഴിതെറ്റിച്ച് വിടുന്ന ഒരുപാട് ജ്യോതിഷന്മാരുണ്ട്.
വിടുന്നു ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്,
നാഡീ ജ്യോതിഷം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കാണ്ടം കാണ്ടം കാണ്ട് തരാമെന്ന് പറയുന്നു, നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഭൂതം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഫ്യൂച്ചർ പ്രഡിക്റ്റ് ചെയ്യുന്നു, എന്തെങ്കിലും ഒരു കേസ് ശരിയാവുന്നു.
അതെ അതെ അതെ
പക്ഷെ അവിടെ ഫുള്ള് 100% ജനൂനല്ല.
അതെ അതെ.
എന്താണ് നാഡീ ജ്യോതിഷം?
ഈ നാഡീ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ പഴയ മഹർഷിമാർ, അതായത് അഗസ്ത്യ മഹർഷി, അഗസ്ത്യ മഹർഷിക്ക് മുമ്പ് ഭൃഗു മഹർഷി, പിന്നെ ധ്രുവനാഡി, ഒരുപാട് നാഡികൾ പലതരത്തിലുണ്ട്.
അതെ
ധ്രുവനാഡിയുണ്ട്, ഭൃഗുനാഡിയുണ്ട്, അഗസ്ത്യനാഡിയുണ്ട്, വസിഷ്ഠ നാഡിയുണ്ട്, അങ്ങനെ ഒരുപാട് നാഡികളുണ്ട്. അപ്പോൾ പണ്ടത്തെ കാലത്ത് മഹർഷിമാർക്ക് ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഇന്ന ആൾക്കാർ ഇന്ന സ്ഥലത്ത് ജനിക്കും, ഇന്ന പേരോട് ജനിക്കും, അവരുടെ ഭാവി ഇന്നതാണ് എന്ന് കാണാനുള്ള ദിവ്യദൃഷ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരത് അന്നത്തെ കാലത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നീട് അത് ആൾക്കാരുടെ ആ കാലഘട്ടം കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നമ്മുടെ ഈ തലമുറകളിലെ ആൾക്കാർ കുറച്ച് പേർക്ക് അത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു വസ്തുത, ഞാനതിനെപ്പറ്റി വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു. അപ്പോൾ 98 കാലഘട്ടം ഞാൻ അന്ന് ജ്യോതിഷമൊക്കെ പഠിച്ചു, ഞാൻ 98 ജ്യോതിഷ പുസ്തകം പാസ്സായത്. അപ്പോൾ അന്ന് ഈ പറഞ്ഞ ജ്യോതിഷത്തിനോട് താല്പര്യം തോന്നിയപ്പോൾ അന്ന് എക്സ്പ്രസ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു മാഗസീൻ ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഈ മാഗസീൻ ഞാൻ മേടിക്കുമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് അവർ ഇതുപോലെ അവിടെ ചെന്നിട്ട് ഈ വൈദീശ്വരൻ കോവിലിൽ പോയിട്ട് അവിടുത്തെ ഒരു നാഡീ ആസ്ട്രോളജറായിട്ടൊരു ഇൻ്റർവ്യൂ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ അന്ന് താല്പര്യം തോന്നിയിട്ട് ഞാൻ അന്ന് ഇവിടെ ഞാനും എൻ്റെ കൂട്ടുകാരുമായിട്ട് ഇവിടെ നിന്ന് ട്രെയിനൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ 98 കാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞ വൈദീശ്വരൻ കോവിലിൽ പോയി. അപ്പോൾ അതിന് മുമ്പ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ എറണാകുളത്താണെങ്കിൽ എറണാകുളത്ത് ബ്രോഡ്വേയിൽ ഒരു ഗ്ലാസ് മർച്ചൻ്റ് ഉണ്ടായിരുന്നു, വേലായുധം പിള്ള എന്ന് പറഞ്ഞ. അപ്പോൾ അദ്ദേഹമാണ് ആദ്യകാലങ്ങളിൽ ഈ എറണാകുളത്ത് നിന്ന് അവിടെ പോയിട്ട് വൈദീശ്വരൻ കോവിലിൽ പോയിട്ട് ജ്യോതിഷം നോക്കിയ ആൾ. അപ്പോൾ അദ്ദേഹം കണ്ട ആളെന്ന് പറഞ്ഞാൽ പൂശമുത്തു എന്ന് പറഞ്ഞ ജ്യോതിഷനുണ്ടായിരുന്നു. പൂശമുത്തു അങ്ങേരാണ് ഈ സാധനം ഈ പറഞ്ഞ നാഡീ ജ്യോതിഷ ഗ്രന്ഥം വൈദീശ്വരൻ കോവിലിൽ കൊണ്ടുവന്നത്. അതിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ അങ്ങേര് പണ്ട് എന്ത് കാട്ടിൽ അവിടെ മുഴുവൻ പണ്ടത്തെ ഈ പറഞ്ഞ 10-100 കൊല്ലം മുമ്പുള്ള കാര്യങ്ങളാണ്.
ആ അതെ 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 അതെ
അത് മുഴുവൻ കാടും അമ്പലവും കട. അപ്പോൾ കാട്ടിലെന്തോ വിറക് വെട്ടാനുണ്ട് ഇങ്ങനെ എന്തൊരു ആവശ്യത്തിന് പോയപ്പോൾ അവിടെ വച്ചിട്ട് മഹർഷിയെ കണ്ടെന്നാണ് പറഞ്ഞത്. വേറെ രൂപത്തിലേ വന്നത്. അതായത് ഇദ്ദേഹം പറയുമ്പോൾ നമുക്കൊരു കേട്ട കഥയാണെങ്കിലൊരു അപ്പോൾ വേറെ രൂപത്തിൽ കണ്ടപ്പോൾ എനിക്ക് ജീവിക്കാനൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ വന്നേക്കണത്.
ആ അതെ
അപ്പോൾ നിനക്ക് ജീവിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കാമെന്ന് പറയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ, നിനക്കും നിൻ്റെ 7 തലമുറയ്ക്കും ജീവിക്കാനുള്ള വഴി ഞാൻ തരാം. എൻ്റെ അടുത്ത് കുറച്ച് ഗ്രന്ഥങ്ങളുണ്ട്, ഇത് നീ പഠിച്ച് അത് നീ അത് പ്രാക്ടീസ് ചെയ്താൽ നിനക്കും നിൻ്റെ 7 തലമുറയ്ക്കും ജീവിക്കാനുള്ള വഴി കിട്ടും. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു ഗ്രന്ഥക്കെട്ടാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പൂശമുത്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് മരിച്ചുപോയി. ആളൊക്കെ 80 85 കാലഘട്ടങ്ങളിൽ അദ്ദേഹം മരിച്ചുപോയി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹമാണ് ഈ പറഞ്ഞ നാഡീ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ തമിഴ്നാട്ടിൽ അഗസ്ത്യ മഹർഷി വഴി അദ്ദേഹത്തിനാണ് കിട്ടിയേക്കണത്. അദ്ദേഹം ഈ ഇവിടെ ഉള്ള ആളാണ്. വളരെ കൃത്യമായിട്ട് യാതൊരുവിധ ഇന്നത്തെ കാലത്തുള്ള യാതൊരു കൊമേഴ്ഷ്യൽ കാര്യങ്ങളൊന്നും ഇല്ലാതെ അന്നത്തെ കാലത്ത് പൈസ പോലും ആരും മേടിക്കും. കാരണം അങ്ങേർക്ക് പറഞ്ഞത് 7 തലമുറയ്ക്ക് നിനക്ക് ജീവിക്കാനുള്ള ഞാൻ തരാമെന്ന മഹർഷി പറഞ്ഞേക്കണേ. അപ്പോൾ പിന്നെ അത് പിന്നെ കണക്കൊന്നും പറയേണ്ടതായാലും നമുക്ക് കൊണ്ടുവന്ന് തരും ആൾക്കാർ.
അതെ അതെ അതെ.
അപ്പോൾ അന്നത്തെ കാലത്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നോക്കിയ ആളാണ് ഞാൻ ഈ പറഞ്ഞ ഗോപാല. അദ്ദേഹത്തിൻ്റെ പേര് എറണാകുളത്ത് ഗ്ലാസ് മർച്ചൻ്റായിരുന്നു, വേലായുധം പിള്ള. അത് വേലായുധം പിള്ള. അപ്പോൾ അദ്ദേഹം അവിടെ പോയി നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള ഫലങ്ങൾ, അങ്ങേര് ചെന്നപ്പോൾ മുതൽ അങ്ങേരുടെ ചെല്ലുന്ന വയസ്സ്, അങ്ങേരുടെ ഗ്രഹനില, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അപ്പോഴത്തെ ഗ്രഹസ്ഥിതി, അങ്ങേര് മരിക്കണ ദിവസം വരെ അദ്ദേഹം എല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനമൊന്നുമില്ല ഈ പറഞ്ഞ കാലഘട്ടങ്ങളിൽ, 60 കാലഘട്ടങ്ങളിലൊക്കെ. അദ്ദേഹത്തിന് മരിച്ചു പോയിട്ട് തന്നെ കുറേ കൊല്ലങ്ങളായി, 90 വയസ്സിലാണ് മരിച്ചത്. അപ്പോൾ എനിക്കാണ് അദ്ദേഹം കണ്ടിട്ടുള്ള ഏകദേശം ഒരു 1970, ഞാൻ യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തിനെ കണ്ടപ്പോഴാണ് ഈ കഥ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ഞാനീ പറഞ്ഞ 98-ലെ കഥയെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം പോയിട്ട് കൃത്യമായിട്ട് എല്ലാ അങ്ങേരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതേപടി അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. 100% വിശ്വസിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷയിലേക്കാണ് നമ്മളവിടെ ചെല്ലുന്നത്. നമ്മളവിടെ ചെന്ന് ചെറുപ്പക്കാരാണ് നമ്മൾ. അപ്പോൾ ചെന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ തന്നെ അവിടെ ഏജൻറ്റ് വന്നു. സാർ എന്നാ വേണം, എന്നെ പാക്കറേ? നമ്മളും ചോദിച്ചു, കണ്ടം പാക്കണം, കണ്ടം പാക്കണം, നല്ല ഇടവർക്ക് ശിവസ്വാമി നല്ല പെരിയ ജ്യോത്സ്യൻ അങ്കിർക്ക് അതെല്ലാം കഴിഞ്ഞാൽ കറക്കി ഇവന്മാരെ നമ്മുടെ സ്ഥലത്ത് കൊണ്ടുപോയി. ശിവസ്വാമി എന്ന് പറഞ്ഞാൽ ഞാൻ പേരെടുത്ത് പറയാണ്, വേറെ ഒന്നുമല്ല, അത് നടന്ന സംഭവമാണത്, ആരെയും ബുദ്ധിമുട്ടിക്കാൻ പറഞ്ഞതല്ല. അപ്പോൾ ചെന്ന് കഴിഞ്ഞ് നോക്കിയപ്പോൾ 250 ഒരു കാണ്ടം നോക്കി 250 രൂപ.
250 രൂപ.
അത് അവിടെ ചെന്ന് നമ്മൾ ഇരിക്കണം, കൈയിൻ്റെ പാട് കൊടുക്കണം, വിരലിൻ്റെ പാട് എടുത്തിട്ട് അവർ പറയണം, വിരലിൻ്റെ പാട് മഷിയിൽ മുക്കി അവർ എടുത്തുകൊണ്ടിരും. കുറേ ഗ്രന്ഥങ്ങൾ തപ്പി എടുത്ത് നമ്മുടെ മുമ്പിൽ നിങ്ങളുടെ പേര് കാന്നാണ് തുടങ്ങണം, അല്ല സാന്നാണ് തുടങ്ങണം, അല്ല അച്ഛൻ്റെ പേര് കാന്നാണ്, ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കണം. ഇത് നമുക്ക് നമ്മളെല്ലാം വിമർശന ബുദ്ധിയോടെ കാണുന്നത്. ഇവന്മാരെ എന്തെങ്കിലും നമ്മുടെ പിടിക്കണം നമ്മൾ നോക്കണം. അപ്പോൾ നമ്മളും ജോലിസ് കുറച്ച് ജോലിസും പഠിച്ച് നമുക്കറിയാമല്ലോ ഇവന്മാർ. അപ്പോൾ ഇതിനൊന്നും ഒരു ചാൻസും ഇല്ല. ഇവർ 5 കാന്ന് പറയും, സായാണ്, അമ്മയുടെ ഇങ്ങനെയാണ്, അച്ഛൻ്റെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ട്രാക്കിൽ കൂടി കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം ഇവർ പറയും നിങ്ങളുടെ അച്ഛൻ്റെ പേര് ഇന്നതാണ്, കൃത്യമായിരിക്കും, അമ്മയുടെ പേര് ഇന്നതാണ്. എൻ്റെ അമ്മയുടെ പേര് സുഷമ എന്നായിരുന്നു, വിളിക്കണ എല്ലാവരും സുമ എന്നാണ്. അപ്പോൾ ഈ സുഷമ എന്നുള്ള പേര് ആർക്കും അറിയില്ല, എൻ്റെ അമ്മയ്ക്ക് ഇട്ട പേരാണത്. അവർ കൃത്യമായിട്ട് സുഷമ എന്ന് എഴുതി വെച്ചാൽ ഞാൻ വായിച്ചു നോക്കി, എനിക്ക് തമിഴ് വായിക്കാൻ അറിയാം, ഞാൻ എഞ്ചിനീയറിംഗ് അവിടെ പഠിച്ചത്, തമിഴ്നാട്ടിലാണ് പഠിച്ചത്. അപ്പോൾ നോക്കിയപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട്, ഓലയിൽ എഴുതിയിട്ടുണ്ട് സുഷമ എന്ന് എഴുതിയിട്ടുണ്ട്. അച്ഛൻ്റെ പേര് അരവിന്ദാക്ഷൻ എന്നാണ്, അരവിന്ദൻ എന്ന് എഴുതിയിട്ടുണ്ട്. എൻ്റെ പേര് മധു, ഇതെല്ലാം അതിൽ എഴുതിയിട്ടുണ്ട്. ഇത് നമുക്കതിൽ ഏറ്റവും വിശ്വാസം വരുന്ന കാര്യം അതാണ്, നമ്മുടെ പേര് അതിൽ എഴുതി വെച്ചേക്കാണ്. പിന്നീട് അവർ പറഞ്ഞു നിങ്ങൾ പിന്നതാണ് പഠിച്ചിട്ടുള്ളത്, നിങ്ങൾ ഇത്ര വയസ്സിൽ നിങ്ങളുടെ കല്യാണമുണ്ട്, പൊതുവേ കുറേ കാര്യങ്ങൾ പൊതുകാണ്ഡത്തിൽ പറയും. അതിന് അന്നത്തെ കാലത്ത് അവർ 250 രൂപ മേടിച്ചു. അപ്പോൾ നമ്മൾ ആ പത്രം പറഞ്ഞാൽ നമ്മളവിടെ വീണല്ലോ.
പിന്നെ ഇവർ പറയും കൂടുതലായിട്ട് അറിയണമെങ്കിൽ വേറെ കൂടുതൽ കാണ്ഡങ്ങൾ എടുക്കാൻ പറയും. 7 എടുത്താൽ ഭാര്യയെ പറ്റി പറയും, 10 എടുത്താൽ ജോലിയെ പറ്റി പറയും. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഒരു 10,000 രൂപ ഞാൻ അന്നത്തെ കാലത്ത് ഈ ശിവസ്വാമി എന്ന സ്ഥലത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ജോലി എടുത്തിൻ്റെ ആ കാശ് തന്നെയാണ്. നമുക്ക് ജ്യോത്സ്യത്തിൽ താല്പര്യമാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യം ആരും അങ്ങനെ വിശ്വസിക്കും, ആ പ്രായം കൂടി അതാണല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ നമുക്ക് താല്പര്യം വന്ന് നമ്മളിത് എല്ലാ കാണ്ഡങ്ങളും എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പോയിട്ട് വന്നതിന് ശേഷം അപ്പോൾ നമുക്ക് അതിൽ എഴുതിയേക്കുന്ന കാര്യങ്ങളൊന്നും പറയാറായിട്ടില്ല, ഫലങ്ങളൊന്നും പറയുന്ന കാലഘട്ടങ്ങളായിട്ടില്ല. പക്ഷേ എന്താ അതിൻ്റെ വസ്തുത എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, മുഴുവൻ ശുദ്ധ അബദ്ധമാണ്, ശുദ്ധ അസംബന്ധം. പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ തെറ്റ്, വെറും കച്ചവടമാണ്. ഒരു വിധത്തിലും ഒക്കില്ല. നമ്മുടെ പേര് അച്ഛൻ്റെ പേര് അമ്മയുടെ പേരൊക്കെ പറഞ്ഞതല്ലാണ്ട് പിന്നീട് കല്യാണം നടന്ന കാലഘട്ടം ഒന്നും ശരിയല്ല, ഭാര്യയുടെ കാര്യങ്ങൾ ശരിയല്ല, ജോലിയുടെ കാര്യങ്ങൾ ശരിയല്ല. ഞാൻ എല്ലാ കാണ്ഡങ്ങളും എടുത്തു. 1 എടുത്തു, 2 പൈസ, 3 സഹോദരൻ, 4 വീട്, 5 കുട്ടികൾ, 6 രോഗം, 6 എടുത്തില്ല, പേടിയായിരുന്നു, എടുത്തില്ല. 7 എടുത്തു, ഭാര്യയുടെ കാര്യം എടുത്തു, 8 എന്ന് മരിക്കും പേടിയായിരുന്നു, എടുത്തില്ല. 9 എടുത്തു, 10 എടുത്തു, 11 എടുത്തു, 12 എടുത്തു. എല്ലാ കാണ്ഡങ്ങളും കൂടി 10,000 രൂപ. അത് കഴിയുമ്പോൾ അവർ പറയും ഒരു പരിഹാരം ഉണ്ടെന്ന് പറയും. നിങ്ങൾക്ക് വേണ്ടി ഇത്ര ദിവസം ഇവിടുത്തെ അമ്പലത്തിൽ ഞങ്ങൾ വഴിപാടുണ്ട്, അത് നടത്തണം, അതിന് ഒരു ദിവസം ഇത്ര രൂപ വെച്ച് ഒരു മണ്ഡലക്കാലം 41 ഇൻറ്റു ഇത്ര രൂപ വെച്ച് ഒരു ദിവസം അതിൻ്റെ പൈസയും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പ്രസാദം തപാലിൽ അയച്ചു തരുന്നുള്ളൂ. ഞാനവിടെ പോയതറിഞ്ഞ് ഒരുപാട് പേര് പോയി. നമ്മളൊക്കെ ആ പോയിടയ്ക്കാണ് അന്നിടയ്ക്ക് സിനിമാ സംവിധായക സിദ്ദിഖ് ലാലൊക്കെ ഇല്ലേ, അവരെ കൂടെ പോയിട്ടുണ്ട്. അവരൊക്കെ പോയ കഥകളൊക്കെ അന്നൊക്കെ പേപ്പറിലൊക്കെ എവിടെയൊക്കെ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്ട് ചെയ്ത് നമ്മൾ സത്യമാണെന്ന് പറഞ്ഞ് ഇതിലേ പോണത്. പക്ഷേ ഈ സമയത്ത് അവിടെ ചെന്നപ്പോൾ ഞാൻ വേറെ വഴിക്ക് അറിഞ്ഞതെന്ന് വെച്ചിട്ട് അത് മുഴുവൻ കച്ചവടമാണ് അവിടെ. ഇവരെ എവിടെ നിന്നേ ഓലവർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് അവർക്ക് പറയാൻ പറ്റും, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ എഴുതിയേക്കാൻ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും ഈ സംഭവം. അവർ ഓല അവരെ എഴുതിയെടുത്തിട്ട് വെയിലത്തിട്ട് ഉണക്കി എടുത്തിട്ട് കാണിക്കുന്ന യൂട്യൂബിൽ കൃത്യമാണ് ഏതൊരു തമിഴ് ചാനലിൽ അവിടെ പോയിട്ട് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട് ഈ സംഭവം. അപ്പം പറയാവുന്ന കാര്യം എന്ന് വെച്ചാൽ വൈദീശ്വരൻ കോവിലിൽ സത്യമായിട്ട് പറയുന്ന ആരും ഇപ്പോൾ അവിടെ ഇല്ല.
ഇപ്പം ഇല്ല.
കുറച്ച് ഓലക്കെട്ട് കൊടുത്ത് കുറേ പേര് കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഏത് 2000 കാലഘട്ടങ്ങളിൽ ആലുവയിലൊക്കെ പറയുന്നുണ്ട്.
ആലുവയിലുണ്ട്, ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ട്.
അല്ല, ഞാൻ ഈ ആലുവയിലൊക്കെ ആദ്യകാലത്ത് ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് വന്ന ആൾ അന്ന് എൻ്റെ ഒരു വയസ്സായ അമ്മൂമ്മയുണ്ട്, അവർക്ക് എപ്പോഴും അസുഖങ്ങൾ. അപ്പോൾ അവരെ പോയി അന്നത്തെ കാലത്ത് അവരെ കൊണ്ട് നോക്കിയപ്പോൾ അവർ പറഞ്ഞു 6 പവൻ്റെ സ്വർണ്ണം അവർക്ക് കൊടുക്കാൻ പറഞ്ഞു. ഇവർ നല്ലൊരു സ്ത്രീയായിരുന്നു, നല്ല കുടുംബം, അവർക്ക് പേടി ചിലപ്പോൾ 6 പവൻ്റെ സ്ഥലം, അന്ന് ഇവർക്ക് 68 വയസ്സായിരുന്നു, വയതുപടി ധാന്യം 68 കിലോ അരി ഇയാൾക്ക് കൊടുക്കാൻ പറഞ്ഞു. ഇങ്ങനെ പരിഹാരത്തിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് വന്ന് അവിടെ ഉള്ളതേ ബിസിനസ്, അവിടെ നിന്ന് വന്നു പോകുന്ന ഇത് ഭൂരിഭാഗം ആൾക്കാർ ഇതിനകത്ത് കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരില്ല. പക്ഷേ ഇതിനെ വേറൊരു വശത്തിലേക്ക് വരാം.